Acharya TV Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ആദ്യ ഋതുമതി വിശേഷവും. ഒരു പെൺകുട്ടി ആദ്യമായിട്ട് ഋതുവായാൽ ഉണ്ടാവുന്ന ചില വിശേഷം അതാണ്. ചിലവരത് വളരെ ആചാര്യപരമായിട്ടൊക്കെ ചില സമുദായക്കാരെ അത് ആചരിക്കും. ചിലവർ അതത്ര വലിയ കാര്യമൊക്കെ ഇല്ല. പ്രത്യേകിച്ച് ഒരു ഇതാണല്ലോ, പ്രത്യേക ഒരു യുഗമാണല്ലോ നമ്മുടെ നാട്ടിൽ. ടൗണിലും മറ്റ് പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ഒരു ഇത് അത്ര വലിയ കാര്യമായിട്ട് എടുത്തെന്ന് വരില്ല. എന്നാൽ നാട്ടുംപുറങ്ങളിലും ചില ഗ്രാമങ്ങളിലും ഒക്കെ അതുപോലെ തന്നെ നഗരത്തിലുമൊക്കെ ചില സമുദായക്കാർ ഇത് വളരെ ആചാരപരമായിട്ട് തന്നെ നടത്തുന്ന കാര്യമാണ്. പെൺകുട്ടികൾ ആദ്യമായി ഋതുമതിയാകുമ്പോൾ നമ്മുടെ നാട്ടിൽ ചില സമുദായക്കാർ ആഘോഷമായും കുട്ടിയുടെ സ്നാനത്തിനുള്ള മുഹൂർത്തം കുറിച്ചും എൻ്റെ അടുത്ത് പല ആൾക്കാരും ഇങ്ങനെയുള്ള കാര്യത്തിന് മുഹൂർത്തം കുറിക്കാൻ വരാറുണ്ട്. ചിലവർക്കത് നിർബന്ധമാണ്, അവരെ അതൊക്കെ വേണമെന്ന്. കാരണം അവർ വളരെ സന്തോഷത്തോടെ അത് കൈകാര്യം ചെയ്യണേ അത്. അപ്പം അതുകൊണ്ട് അവരുടെ കുടുംബത്തിൽ ഒരു പെൺകുട്ടി പ്രായപൂർത്തിയായി എന്ന് തെളിയിക്കുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്, ഒരു പ്രകൃതി കാണിക്കുന്ന ലക്ഷണമാണ്. അതവർ വളരെ ദൈവികമായി തന്നെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് അവർ മുഹൂർത്തം കുറിക്കാൻ വരുന്നത്. സദ്യവട്ടങ്ങൾ ഒരുക്കിയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ക്ഷണിച്ചും സൽക്കാരാദികൾ നടത്തിയും ചില ആൾക്കാരത് ആഘോഷിക്കും. അങ്ങനെ ഇതിനെ തെരണ്ട് കല്യാണമെന്നും തീണ്ടാരിക്കുളിയെന്നും ഒക്കെ പണ്ടുള്ള കാരണന്മാർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം അതൊന്നും പറഞ്ഞ് കേൾക്കാറില്ല. ഇതൊന്നും നടത്താത്തവരുമുണ്ട്. എന്നാൽ ഇതൊന്നും മൈൻഡ് ചെയ്യാത്ത ആൾക്കാരുമുണ്ട്. മുത്തശ്ശിമാർക്കും മുത്തശ്ശന്മാർക്കും ഇത് വളരെ സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. അച്ഛനും അമ്മക്കല്ല, കുട്ടിയുടെ അച്ഛനും അമ്മക്കുള്ള മുത്തച്ഛന്മാരും മുത്തശ്ശിമാരും ആ കുട്ടികൾക്കുണ്ടെങ്കിൽ അവർക്കത് വളരെ ഇതാണ്. അവരുടെ പേരക്കിടാവ് ഒരെണ്ണം ഋതുമതിയായാൽ, അവൾ പ്രായപൂർത്തിയായാൽ അതവർക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അവരുടെ പിൻതലമുറയിൽ ഒരു പെൺകുട്ടി ഋതുമതിയാകുമ്പോൾ അവർക്ക് വലിയ സന്തോഷമായിരിക്കും അത്. പെൺകുട്ടി പ്രായമായെന്ന് മാതാപിതാക്കളെ ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രകൃതി നിയമമാണ് ഇത്.
ഇല്ലേ? അങ്ങനെ ഋതുമതിയാവുന്ന നക്ഷത്രം നോക്കി ചില കാര്യങ്ങളും ശുഭസൂചനകളുമുണ്ട്. ചില സൂചനകളും ശുഭ കാര്യങ്ങളുമുണ്ട് ഇതിൻ്റെ പിന്നിൽ. അത്തം ചിത്തിര ചോതി വിശാഖം അനിഴം ഉത്രം ഉത്രാടം ഉത്രട്ടാതി മൂലം രേവതി തിരുവോണം അവിട്ടം ചതയം അശ്വതി പൂയം രോഹിണി മകീരം. ഈ നക്ഷത്രങ്ങൾ ഋതുവായാൽ ഏറ്റവും ശുഭകരമാണ്. എന്തൊക്കെയാണ് ആ നക്ഷത്രങ്ങൾ? അത്തം ചിത്തിര ചോതി വിശാഖം അനിഴം ഉത്രം ഉത്രാടം ഉത്രട്ടാതി മൂലം രേവതി തിരുവോണം അവിട്ടം ചതയം അശ്വതി പൂയം രോഹിണി മകീരം. ഈ നക്ഷത്രങ്ങളിൽ ഋതുവായ ഏറ്റവും ശുഭകരമാണ്. ഈ 17 നക്ഷത്രങ്ങളും ഉത്തമമാണ് ഈ കാര്യത്തിന്. ബാക്കി 10 നക്ഷത്രം ചീത്തയാണ് എന്നല്ല, എന്നാൽ മേൽപ്പറഞ്ഞ 17 നക്ഷത്രങ്ങൾ ശ്രേയസ്കരമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. പ്രഭാതത്തിൽ വളരെ ശോഭനമാണ്. പ്രഭാതത്തിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ അത് വളരെ ശോഭനമായിരിക്കും. ഉച്ചക്കാണെങ്കിൽ ധനധാന്യ സമൃദ്ധി ഉണ്ടാവും. ഉച്ചക്കാണെങ്കിൽ ധനധാന്യ സമൃദ്ധി ഉണ്ടാവും. ഉച്ചയ്ക്ക് ശേഷമുള്ള അത്ര ശുഭമല്ല. വൈകുന്നേരം അത് ആണെങ്കിൽ സാധുശീലമായിരിക്കും. രാത്രിയിലും അതിനുശേഷം ചില ദോഷങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. അതുകൂടാതെ ഞായറാഴ്ച ആണ് വരുന്നെങ്കിൽ, ആഴ്ച വെച്ച് നോക്കിയാൽ ഞായറാഴ്ചയാണ് ആവുന്നതെങ്കിൽ വ്യാധിയും വൈധവ്യവും ആ കുട്ടിക്ക് വരും എന്നാണ് പറയുന്നത്. വ്യാധിയും വൈധവ്യവും. തിങ്കളാഴ്ചയാണെങ്കിൽ ഭർത്താവിനോട് വളരെ സ്നേഹവതിയായിരിക്കും, ഭയഭക്തി ഉണ്ടായിരിക്കും. ചൊവ്വാഴ്ചയാണെങ്കിൽ ദുർനടത്തക്കാരത്തിയായിരിക്കും മാറുമെന്നാണ് പറയുന്നത്. ബുധനാഴ്ചയാണെങ്കിൽ മഹാഭാഗ്യം തന്നെയാണ്. വ്യാഴാഴ്ചയാണെങ്കിൽ ധനധാന്യ വർധനയാണ്. വെള്ളിയാഴ്ച സന്താന വർധന ഉള്ളവളായിരിക്കും. ശനിയാഴ്ച സന്താന ദുഃഖം പേറുന്നവളായിരിക്കും. ഇവയാണ് ഓരോ ആഴ്ചകളിലും ഋതുമതിയായാലുള്ള ആഴ്ചഫലം. ഈ സമയത്തെ ലഗ്നരാശി നോക്കി രാശ്യാധിപന് പ്രീതികരമായ വഴിപാടുകൾ നടത്തി ദോഷത്തിൽ നിന്നും നമുക്ക് മുക്തി നേടാം. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് അല്ലാതെ എന്തെങ്കിലും വിധത്തിൽ മറ്റ് സമയങ്ങളിൽ ഒക്കെ ഋതുമതിയാകുകയാണെങ്കിലും, അല്ലെങ്കിൽ ചെറിയ ചില കൊള്ളില്ലാത്ത ദിവസങ്ങളിൽ ഋതുമതിയാകണം, നമുക്ക് ആ കുട്ടീനെ എന്ത് ചെയ്യാൻ പറ്റും? ആ കുട്ടി പറഞ്ഞിട്ടാണോ ആ സമയത്ത് ഇതാണ്? അല്ലല്ല, ദൈവനിശ്ചയമാണത്.
അത് ഈശ്വര നിശ്ചയമാണ്. ഇന്ന സമയത്ത് ഇന്നതുപോലെയൊക്കെ സംഭവിക്കണു. നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ നമ്മുടെ ജനനം നടക്കുന്നു. ആ കുട്ടി പറഞ്ഞിട്ടാണ് ആ കുട്ടിയുടെ ജനനം നടന്നത് അല്ലല്ലോ. അതേപോലെ ഈ ഒരു പ്രകൃതി നിയമവും നടക്കുന്നത് ഈശ്വര നിശ്ചയമോ കൊണ്ടാണ്. അപ്പൊ അതിനെ അതിൻ്റേതായ വീക്ഷണത്തിൽ കാണണം. അല്ലാതെ അതിനെ കുറ്റപ്പെടുത്താനോ അതിനെ ഒരു ദോഷം വരുന്ന വിധത്തിൽ അതിനോട് പെരുമാറുവാനോ നിൽക്കരുത്. നല്ലതാണെങ്കിൽ സന്തോഷത്തോട്ട് ഇരിക്കുക, ചീത്തയാണെങ്കിൽ അതിനെ തള്ളിക്കളയുക എന്നുള്ള ഒരു ഇത് മനോഭാവം പാടില്ല. ഈ Jyothisham എന്നുള്ളത് നല്ല കാര്യത്തിന് വേണ്ടിയാണ്, ആ ചീത്ത കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ളതല്ല. മനസ്സിലായോ? അപ്പൊ ചീത്ത സമയങ്ങളിലും അതേപോലെ ചീത്ത ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനാണ് ദൈവത്തിങ്കൽ വഴിപാട് നടത്തി പ്രീതിപ്പെടുത്തി അതിൻ്റെ ദോഷങ്ങൾ മാറ്റിയെടുക്കേണ്ടത്. അതിൻ്റെ ദോഷങ്ങൾ എല്ലാം മാറ്റേണ്ടത് ആ ദിവസം നോക്കിയിട്ട് ദൈവത്തിങ്കൽ വഴിപാട് നടത്തി അതിനുള്ള പ്രതിവിധി ചെയ്താൽ ആ കുട്ടിക്ക് പിന്നെ ഒരു ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. അതാണ് ചെയ്യേണ്ടത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.